കേരളത്തില് നാൽപ്പത്തിയെട്ട് റൂട്ടുകളില് സീ പ്ലെയിൻ സർവീസ് നടത്താന് ഏവിയേഷന് വകുപ്പിന്റെ അനുമതി ലഭിച്ചതായി വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി P A Muhammad Riyas. India One Air, Meh Air, P H L, Spice Jet എന്നീ എയർലൈനുകൾക്കാണ് നിലവിൽ അനുമതി. സീ പ്ലെയിൻ ആരംഭിക്കുന്നതിന്റെ ഭാഗമായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനുള്ള പദ്ധതി കൂടി തയ്യാറാക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതിന്റെ തുടർ നടപടികളും പുരോഗമിക്കുകയാണ്. സീ പ്ലെയിൻ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ബജറ്റില് തുക വകയിരുത്തിയിട്ടുണ്ട്. ഡാമുകളിലൂടെയുള്ള സീ പ്ലെയിൻ പദ്ധതി ഭാവി കേരളത്തിലെ യാഥാർത്ഥ്യമാക്കാന് എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ടു പോകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാല് കേന്ദ്ര സർക്കാരിന്റെ ഉഡാന് പദ്ധതിക്ക് കീഴില് സീ പ്ലെയിൻ സർവീസ് തുടങ്ങിയാല് ടൂറിസം രംഗത്തിന് വലിയ നേട്ടമാകുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ തമ്മില് ബന്ധിപ്പിച്ച് കുറഞ്ഞ ചെലവില് കണക്ടിവിറ്റി ഒരുക്കാന് ഇതിലൂടെ കഴിയും. നിരവധി കായലുകളും ഡാമുകളുമുള്ള കേരളത്തില് അവയെ ബന്ധിപ്പിച്ചുള്ള സീ പ്ലെയിൻ സർവീസ് വലിയൊരു ആകർഷണമാകും. കൊച്ചിയില് നിന്ന് ഇടുക്കി ഡാം, കുമരകം, അഷ്ടമുടിക്കായല്, കോവളം, പുന്നമട, മലമ്പുഴ ഡാം, ബാണാസുര സാഗര ഡാം, ബേക്കല്, വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്താനാണ് സാധ്യത.